സിജോഷ് ചേട്ടൻ മുന്നും സഹായിക്കും, പക്ഷെ ഇപ്പൊ ചേട്ടന് വന്ന മാറ്റം ചേട്ടൻ ഹെൽപ്പ് ചെയ്യില്ല.
ഇത് ഞങ്ങളുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നല്ല, ഞങ്ങളുടെ ആഫ്റ്റർനൂൺ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇന്ന് അതിഗംഭീരമായി കുക്കിംഗ് ആണ് ഇന്ന് വീഡിയോയില് അല്ലേ മോനെ? ഇന്നത്തെ സ്പെഷ്യൽ എന്തുട്ടാ?
ഇന്ന് വലിയ സ്പെഷ്യലൊന്നും ഇല്ല.
ആ
ബീട്രൂട്ട് ക്യാരറ്റ് ഉപ്പേരി, മോ
ആ ശരി. അപ്പൊ അതിന്റെ ബീട്രൂട്ടൊക്കെ അരിഞ്ഞു കഴിഞ്ഞു. ദേ സബോള അരിയാള തന്ത്രപ്പാടിലാണ് അറിയാൻ മോള്.
ബീട്രൂട്ട് ക്യാരറ്റ് ഉപ്പേരി, മോരുകറി, പിന്നെ ചിക്കൻ വറുത്ത്.
ആ മോനെ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, നമ്മള് ഞാൻ ഓസ്ട്രേലിയക്ക് വരുന്നേക്കാൾ മുന്നുള്ള സിജോഷേട്ടനും ഓസ്ട്രേലിയ വന്നിട്ടുള്ള സിജോഷേട്ടൻ്റെ ഒരു ഒരു നല്ല കാര്യം പറഞ്ഞേ
ഓസ്ട്രേലിയ വരണേട്ട് മുന്നേ സിജോഷ് ചേട്ടൻ
മോനെ. ദേ ഓസ്ട്രേലിയ വന്നതിന് ശേഷം ഞാൻ പാത്രം കഴുകാറുണ്ട്. ഓസ്ട്രേലിയ വരണേ മുന്നേ ഞാൻ പാത്രം കഴുകാറില്ല. എൻ്റെ അമ്മ സമ്മതിക്കാറില്ല പാത്രം കഴുകാൻ. അമ്മ കേക്കണ്ട, അമ്മ പറയും ഞാൻ പറയാറുണ്ട്, അവൻ കേക്കണ്ട.
അല്ല അല്ല അങ്ങനെയല്ല, സിജോഷേട്ടൻ്റെ അമ്മയിൽ ഞാൻ കണ്ടിട്ടുള്ള സാധാരണ നാട്ടിലുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു കാര്യം,
ആ
സിജോഷ് എനിക്ക് ഇപ്പോഴ പണ്ട് ഞാൻ കല്യാണം കഴിഞ്ഞ സമയത്ത് ഒരു കൺസെപ്റ്റ് വെച്ചിട്ട് സിജോഷനെ കൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടല്ലേ. അമ്മ വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ് സിജോഷാണ് വളർത്തിയത്. ചേട്ടൻ്റെ കാര്യങ്ങളൊക്കെ ചേട്ടൻ തന്നെ ചെയ്യാറ്. നമ്മളിപ്പോൾ സീരിയലൊക്കെ കണ്ടിട്ടേ നമുക്ക് അങ്ങനെയാണെന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുമ്പോൾ അയാൾക്ക് ഇഷ്ടമല്ല. അതാ അത് ചേട്ടൻ്റെ അമ്മയ്ക്കുള്ള ക്രെഡിറ്റ് ആണ്, അങ്ങനെയാണ് വളർത്തിയത്.
അതെന്താ വെച്ചാലേ അമ്മ അമ്മ ജോലിക്ക് പോണ ആളായിരുന്നു. അപ്പൊ അമ്മ ജോലിക്ക് പോകുന്നതുകൊണ്ട് അപ്പനും ജോലിക്ക് പോകുന്നതുകൊണ്ട് നമ്മള് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് അമ്മ പഠിപ്പിച്ചു.
അല്ല അങ്ങനെയല്ല,
പിന്നെ പിന്നെ അമ്മ പഠിപ്പിച്ചതിന് വേറൊരു കാര്യമുണ്ട്. അമ്മ പലതും പഴയ കാലഘട്ടത്തിൽ കണ്ടിട്ടുള്ളത് ഇനിയുള്ള തലമുറ ഫോളോ ചെയ്യരുതെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അതായത് പലതും അന്നത്തെ കാലത്ത് അമ്മമാർക്ക് ശല്യമായിട്ട് അല്ലെങ്കിൽ ബുദ്ധിമുട്ടായിട്ട് തോന്നും. ബുദ്ധിമുട്ടില്ലാണ്ട് അമ്മമാർ ചെയ്തിട്ടുണ്ടാവും, അവര് ജോലിക്ക് പോകണില്ലല്ലോ എന്ന് വെച്ചിട്ട്. പക്ഷെ എൻ്റെ അമ്മ ജോലിക്ക് പോകുന്നതുകൊണ്ട് അമ്മയ്ക്ക് ജോലിക്ക് പോകും വേണം.
പക്ഷെ കുട്ടൻ പറഞ്ഞ പോലെ അല്ല കുട്ടൻ പറഞ്ഞ പോലെ ജോലിക്ക് പോണ അമ്മമാരും അങ്ങനെ പഠിപ്പിച്ചിട്ടില്ലാത്തവരാണ് കൂടുതൽ.
ആ ആ കൂടുതല്.
ആ അങ്ങനെയുള്ളവർ തന്നെയാണ് കൂടുതൽ.
അപ്പൊ അമ്മയ്ക്ക് ജോലിക്ക് പോകും വേണം, വീട്ടിൽ വന്നിട്ട് മക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നതുകൊണ്ട് ആ ജോലി എളുപ്പത്തിനൊക്കെ വേണ്ടിയിട്ട് അമ്മ എല്ലാം പഠിപ്പിച്ചു.
പക്ഷെ എന്നാലും അമ്മയ്ക്ക് ചേട്ടൻ ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊക്കെ വളർത്തി എങ്കിലും ആ നാട്ടിലെ ആ സൊസൈറ്റിയിൽ ആ കൾച്ചറിലായിരുന്നല്ലേ ചേട്ടൻ കിച്ചണിൽ കയറുന്ന കുക്ക് ചെയ്യണമെന്നും ആൾക്ക് സങ്കല്പിക്കാൻ പറ്റണ കാര്യമല്ലായിരുന്നു കേട്ടോ അന്ന്. ഇന്നൊന്നുമില്ല അന്ന്.
ഇന്ന്
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അന്നത്തെ കാലഘട്ടത്തിലെ അമ്മമാരിൽ വെച്ചിട്ട് ചേട്ടനെ വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ് അമ്മ വളർത്തിയത്.
അതെ, പക്ഷെ മാട്രിന്ന് പോയി. ഞാൻ ചോദിച്ച ചോദ്യം അതല്ല.
ആ ചോദിച്ച വ്യത്യാസത്തിന് ഉത്തരം പറയാം. ഒരു മിനിറ്റ്, ഞാൻ ഈ കറിക്കുള്ളത് എടുത്താ
ആ കൂട്ടാ ഒരു മിനിറ്റ് അല്ല, വേണമെങ്കിൽ പത്ത് മിനിറ്റ് എടുത്തോ. അതിന്റെ ഇടയിൽ കുക്കിങ് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളുള്ളൂ, അഭിപ്രായ പ്രകടനമൊക്കെ അതിന് ശേഷം.
അതവിടെ കിടന്ന് കരിയും
ആ കാര്യം ഞാൻ മോനെ ആ പിന്നെ വീണ്ടും അടുത്ത കറി വെക്കേണ്ടി വരും കേട്ടോ.
സിജോഷേട്ടൻ. അത് വ്യക്തമായിട്ട് പറ.
റിയ മോളെ ഇത് കഴിഞ്ഞ നൈറ്റ് ഡ്യൂട്ടിക്ക് ഒറ്റ ഓട്ടണേ, ആളെ സമയമായി ഞാൻ ആള് വിടുവിടുന്ന് പിന്നെ ഞാൻ പെടും.
പിന്നെ ഇപ്പൊ വരാട്ടാ, കറി കരിയല്ലെങ്കിൽ. ഐ ഇതാ പിടിക്കുക. ഞാനിതിന്റെ ഇടയില് എന്റെ മുടിയൊന്ന് ഉണക്കാൻ മുങ്ങാൻ പോയപ്പോ
സമ്മതിക്കില്ലടാ, സമ്മതിക്കില്ല. മുങ്ങനെ ആരും സമ്മതിക്കില്ല.
ഓക്കെ എന്നാ പിന്നെ എന്തായാലും ഇപ്പൊ കണ്ടുപിടിച്ച സ്ഥിതിക്ക്
ഈ ക്യാമറ കണ്ണുകൾ എല്ലായിടത്തും ഉണ്ട്. അതെ, ഇതിനു മുന്നേ ഒരു കാര്യം പറയാം. ഞങ്ങള് കുറെ നാളായിട്ട് വീഡിയോ ചെയ്യലൊക്കെ വളരെ കുറവാ.
ആ
എൻ്റെ ഈ ചാനലിൽ ഞാൻ റിയമോളെ എവിടെയെങ്കിലും വെച്ച് കിട്ടുന്ന ഒപ്പിയെടുക്കുന്നല്ലാണ്ട് വീഡിയോ ചെയ്യല്
എനിക്ക് ഭയങ്കര മടിയാണ് വീഡിയോ ചെയ്യാനായിട്ട്.
മടിയല്ല. നമ്മുടെ ഉത്തരവാദിത്തങ്ങള് അല്ലേ മോനെ, നമുക്ക് ഉത്തരവാദിത്തങ്ങൾ കൂടി. നമ്മളെ മക്കള് പണ്ട് ചെറിയ കുട്ടികളായിരുന്നു. ഞങ്ങൾ ടിക്ടോക്കിലൊക്കെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ചെറിയ കുട്ടികളാ, അവരവിടെ ഒരു സൈഡിലിരിക്കും വീഡിയോ ചെയ്യുന്ന സമയത്ത്.
ഒന്ന്
ഇപ്പൊ മക്കൾ വന്നിട്ട് പറയും, അതേ വീഡിയോ ചെയ്യണ്ട, ഞങ്ങൾക്ക് ഇന്ന ചെയ്യണം. അവരുടെ സ്കൂളിൽ പോയിട്ടുള്ള കഥകള് കേട്ടിരിക്കും, സമയം തരും.
അവരോട് വർത്താനം പറയണോ? അത് അത് പറഞ്ഞു പിന്നെ സമയം കഴിയും. അപ്പൊ ചേട്ടൻ നേരത്തെ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം ഞാൻ പറയാം. എനിക്ക് തോന്നിയിട്ടുള്ള വലിയൊരു വ്യത്യാസം, സിജോ ചേട്ടൻ മുന്നും സഹായിക്കും, ഹെൽപ്പ് ചെയ്യാറുണ്ട് വീട്ടിലെ കാര്യങ്ങളിൽ.
ആ അത് പറ. യെസ്,
ഏഹ് നാട്ടിലാണെങ്കിൽ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പൊ ചേട്ടൻ അത് ചേട്ടനും ഞാനും ഞങ്ങൾ കാരണം ചേട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്യണു, വലിയ കാര്യം. ചേട്ടൻ അങ്ങനെ പറയാം, ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യില്ല, ഞാൻ എൻ്റെ വൈഫിനെ ഹെൽപ്പ് ചെയ്യാറ് അങ്ങനെ പറയാറ്. പക്ഷെ ഇപ്പൊ ചേട്ടന് വന്ന മാറ്റം, ചേട്ടൻ ഹെൽപ്പ് ചെയ്യില്ല. ഞാൻ പറഞ്ഞുതരാം, ഹെൽപ്പ് ചെയ്യില്ല.
ഇവിടെ നിന്ന് പാത്രം കഴുകുന്ന എന്നോട് തന്നെ പറയണം.
അല്ല ഞാൻ പറയാ പറ ഞാൻ പറയട്ടെ കൂട്ടാ, ചേട്ടൻ ഹെൽപ്പ് ചെയ്യില്ല.
ആ ശരി ശരി ശരി.
കാരണം ചേട്ടൻ ഇന്ന് മനസ്സിലായി, ചേട്ടൻ ഇപ്പം അറിയാം അത് ചേട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്യില്ലല്ല, ഞങ്ങളുടെ ഫാമിലി ഞങ്ങളുടെ മക്കള്. ആ കുട്ടൻ അന്ന് പറഞ്ഞ കാര്യമാണ് ഞാൻ പറയണത്, കുട്ടൻ ടെൻഷൻ അടിക്കണ്ട. ഞങ്ങളുടെ ഫാമിലി ഞങ്ങളുടെ മക്കൾ. അപ്പോൾ ഇവിടെയുള്ള എല്ലാ ജോലികളും, മക്കളെ പഠിപ്പിക്കുന്നതായാലും വളർത്തുന്നതായാലും വീട്ടിലെ കാര്യങ്ങളായാലും വീട്ടിലെ പണിയായാലും കറി വെക്കണാണെങ്കിലും എന്താണെങ്കിലും എല്ലാം നമ്മുടെ ഡ്യൂട്ടിയും എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ രണ്ടുപേരുടെയും ഡ്യൂട്ടിയാണ്. സോ now ചേട്ടൻ അത് ഡ്യൂട്ടി ആയിട്ട് കാണുന്നു. മുന്നേ ചേട്ടൻ അത് എന്നെ ഹെൽപ്പ് ചെയ്യണ മാതിരി.
അത് അങ്ങനത്തെ പോയിന്റ്. ആ ഞാൻ വിചാരിച്ചിട്ട് റിയമോള് എങ്ങടെ കൊണ്ടുപോണേ, ഞാൻ വിചാരിച്ച പോലെ നല്ല പറയണേ.
ആ സോ ഞാൻ ഞാൻ ഉദ്ദേശിച്ച പോയിന്റ്
ഞാൻ ഭയങ്കര കാര്യമായിട്ട് ഇപ്പൊ ഇപ്പൊ റിയമോൾ എന്നെ വെച്ച്
തള്ളി മറിക്കുന്നു. അപ്പൊ ഞാൻ ഉദ്ദേശിച്ചതാണ്, മുന്നേ ചേട്ടൻ ഹെൽപ്പ് ചെയ്യണ മാതിരിയാണ് അതിനെ കാണാറ്, ഭയങ്കര സ്നേഹം കാരണം ഹെൽപ്പ് ചെയ്യണു. പക്ഷെ ഇപ്പോ സിജോഷേട്ടാ അതൊരു ഡ്യൂട്ടിയാണ്, അത് ചേട്ടനും കൂടിയും കടമയാണെന്നാണ് പറയാറ്.
അല്ല
ബാക്കി കൊണ്ട് തള്ളി മറിക്കി ഞാനൊരു മുടി സെറ്റ് ചെയ്തിട്ട് വരാം.
അത് കറക്റ്റാട്ടാ. അയ്യ അയ്യോ കൂട്ടനെ ഫോളോ ചെയ്യണു, ഇങ്ങോട്ട് വാടാ.
ഏയ് ഞാൻ എന്നെ
ഓക്കെ, ഞാനും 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 അങ്ങോട്ട് വന്ന് നിൽക്കാം,
എന്ത് പോടേ പോടേ ഞാൻ ഓടി പോടേ പോടേ പോടേ.
ഞാൻ ഇങ്ങോട്ട് വന്ന് നിൽക്കാം. പൂലിയ പൂലിയ പൂലിയ. അതെ, അപ്പൊ റിയമോള് എന്തൊക്കെയോ മുടി ഉണക്കട്ടെ എന്നുകൊണ്ട് പോയി. അപ്പൊ ഞാൻ പറയാം, ഞാനും നാട്ടിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ സിനിമകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നമ്മളെ ഭാര്യമാരെ ഹെൽപ്പ് ചെയ്യുക അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളത് നമ്മുടെ ഒരു നല്ല മനസ്സ് നമ്മളത് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതൊന്നല്ല, പക്ഷെ നമ്മളവരെ സഹായിക്കുന്നു, അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു. പിന്നെ അപ്പം ഞാനും വിചാരിച്ചു കുറേ നാൾ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പല കാര്യങ്ങളും ചിന്തിച്ച് ചിന്തിച്ചാണ് നമുക്ക് മനസ്സിലായേ അതങ്ങനെ അവർക്ക് ഒരു ഔദാര്യം ചെയ്തു കൊടുക്കുന്നതല്ല. നമ്മളെ മക്കള് നമ്മുടെ ഫാമിലി എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ടാണ് റൺ ചെയ്യേണ്ടത്. ഞാനും റിയമോളും മക്കളും എല്ലാവരും അതിൻ്റെ ഒരു പാട്ടാണ്, നമ്മളെല്ലാവരും കൂടിയിട്ടാണ് റൺ ചെയ്യേണ്ടതെന്ന് പിന്നീട് മനസ്സിലായി വരാൻ കുറേ നാളെടുത്തു എൻ്റെ മക്കളെ. ഇപ്പോൾ പക്ഷേ അങ്ങനെ ഒരു ഔദാര്യം അല്ലെങ്കിൽ ഒരു സഹായം ചെയ്യണോ അങ്ങനെ ഒരു മൈൻഡോട് കൂടിയിട്ടല്ല, നമ്മുടെ ഫാമിലി ഭംഗിയായിട്ട് റൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് നമ്മൾ ചെയ്യണുള്ളൂ. പിന്നെ എനിക്ക് മനസ്സിലായത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചു ഞാനിപ്പോൾ ഓസ്ട്രേലിയയിലൊക്കെ ആ ഒരു രാജ്യത്തിൻ്റേതായ വ്യത്യാസം, ഇപ്പോൾ ഓസ്ട്രേലിയയിലൊക്കെ അങ്ങനെയാണ്, ഹസ്ബൻഡും വൈഫുമാരൊക്കെ എല്ലാവരും ജോലിക്ക് പോകണവരെല്ലാവരും വീട്ടിലെ ജോലികളൊക്കെ ഷെയർ ചെയ്തിട്ട് ചെയ്യാം. അതുകൊണ്ട് വന്ന മാറ്റാന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഞാൻ എൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് നാട്ടിൽ സംസാരിക്കുമ്പോൾ അവരൊക്കെ വീട്ടിൽ പറ്റാവുന്ന പോലെ ഭാര്യമാരുടെ കൂടെ അവർ വർക്ക് ചെയ്യും. വന്ന് രാവിലെ നേരത്തെ ജോലിക്ക് പോണ ഭാര്യ ഉണ്ടെങ്കിൽ ഭർത്താക്കന്മാർ നേരത്തെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇങ്ങനെ ഒരു വന്നൊരു മാറ്റം ഈ ജനറേഷൻ്റെ മാറ്റമായിരിക്കും. പക്ഷെ എന്നാലും പഴയ കുറേ ആൾക്കാർക്ക് ഇപ്പോഴും ആ മാറ്റം ഉൾക്കൊള്ളാൻ പറ്റാത്ത കുറേ പേരുണ്ട്. അവരിപ്പോഴും വിചാരിക്കുന്നത് നമ്മ ഭർത്താക്കന്മാർ പുറത്ത് പോയി മാത്രം ജോലി ചെയ്യുക, വീട്ടിലത്തെ പുറത്തുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, വീടിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്തോ ആകാശം ഇടിഞ്ഞു വീണ പോലത്തെ ഒരു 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 രീതി അവർക്കുണ്ട്. അവരെ നമുക്ക് മാറ്റാൻ പറ്റാവുന്ന പോലെ നമ്മൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്ത് അവരോട് പറയാം, നമ്മുടെ ഫാമിലിയാണ്, നമ്മൾ ചെയ്യേണ്ടതാണ്. മക്കളെ നോക്കണത് ഭാര്യമാരെ മാത്രം അല്ലെങ്കിൽ അമ്മമാരെ മാത്രം ഡ്യൂട്ടിയല്ല, നമ്മുടെ രണ്ടുപേരും കൂടിയിട്ടാണ് നോക്കേണ്ടതെന്നുള്ള ഒരു ഒരു അറിവ് എനിക്ക് കിട്ടിയത് വളരെ നേരം വൈകിട്ടാണ്. ഞാൻ ഈ പറയുന്ന പോലെ ആളൊന്നല്ലായിരുന്നു. നമ്മുടെ പഴയ റിയമോൾ പോയ സ്ഥിതിക്ക് പഴയ എൻ്റെ കാര്യങ്ങളൊന്നും പറയാൻ അവളില്ലാത്തതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അപ്പം എന്തായാലും അയ്യോ റിയമോളെ കറി ഇവിടെ കിടന്ന് എന്താവണേ നോക്കട്ടെ. ഭാഗ്യത്തിന് കരിഞ്ഞിട്ടില്ല. ഇന്ന് പെട്ടെന്ന് വന്നപ്പോഴേ, ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ഫ്രൂട്ട് കറിയാണ്.